Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
ഇത്തവണയും അരിക്കാട് പാടശേഖര സമിതിയുടെ തണ്ണിമത്തൻ കൃഷിയിൽ ലഭിച്ചത് നൂറ് മേനി വിളവ്. നാല് ഇനം തണ്ണിമത്തൻ കൃഷിക്കൊപ്പം ഇത്തവണ പൊട്ടുവെള്ളരിയും ഷമാമും കൃഷി ചെയ്തിരുന്നു. വിളവെടുപ്പ് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. കൃഷി ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും കർഷകരും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. താനാളൂർ അരിക്കാട് പാടശേഖര സമിതിയുടെ നേതൃത്വത്തിലാണ് അരിക്കാട് പാടത്തെ നാലേക്കറിൽ തണ്ണിമത്തൻ, പൊട്ടുവെള്ളരി, ഷമാം എന്നിവ കൃഷി ചെയ്തത്. നാടൻ, ഇറാനി, ഓറഞ്ച്, യെല്ലോ എന്നീ നാലിനങ്ങളിൽപ്പെട്ട തണ്ണിമത്തനും ഒപ്പം പൊട്ടുവെള്ളരി, നെയ്വെള്ളരി, ഷമാം എന്നിവയാണ് കൃഷി ചെയ്തത്. കഴിഞ്ഞ തവണ തണ്ണിമത്തൻ മാത്രമാണ് കൃഷി ചെയ്തത്. കൃഷി ആരംഭത്തിൽ തന്നെ വിജയിച്ചതോടെയാണ് ഇത്തവണ കൂടുതൽ സജീവമാക്കിയത്. കൃഷിഭവനിൽ നിന്നുള്ള പിന്തുണയും പ്രോത്സാഹനവും പാടശേഖര സമിതിയെ കൃഷിയിൽ കൂടുതൽ സജീവമാക്കി. നാല് ഇനത്തിൽപ്പെട്ട തണ്ണിമത്തനാണ് കൃഷി ചെയ്തത്. കൃത്യത കൃഷിരീതിയാണ് സ്വീകരിച്ചതെന്നും കൃഷി ഓഫീസർ ശില്പ പറഞ്ഞു.
നമ്മളിവിടെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത് ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് അഥവാ തുറന്ന സ്ഥലത്ത് കൃത്യത കൃഷി രീതി എന്ന മെത്തേഡിലാണ് നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. അത് തികച്ചും നൂതനമായിട്ട് നമ്മൾ പറയുന്ന ഒരു കൃഷി രീതിയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഫെർട്ടിഗേഷൻ സിസ്റ്റം, അതിൽ ഡ്രിപ്പ് ഇറിഗേഷൻ സിസ്റ്റം, അതേപോലെ തന്നെ മൾച്ചിങ് ഷീറ്റ്, ഹൈബ്രിഡ് വിത്തുകളെല്ലാം ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. വളം നമ്മൾ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുന്നില്ല. ഡ്രിപ്പിൽ നമ്മൾ വെള്ളം കൊടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ കൂടെ തന്നെ നമ്മൾ വളം കൊടുക്കുകയാണ്. അപ്പോൾ അത്രയും മൈന്യൂട്ടായ രീതിയിൽ കൃത്യമായ അളവിലാണ് ഓരോ ചെടിക്കും ആവശ്യമായിട്ടുള്ള വളവും വെള്ളവും നമുക്ക് ഈ ഒരു മെത്തേഡിലൂടെ കൊടുക്കാനായിട്ട് പറ്റുന്നത്.
നല്ല വിളകളാണ് രണ്ട് തവണ ലഭിച്ചത്. വരും വർഷങ്ങളിൽ കൂടുതൽ സ്ഥലങ്ങളിൽ കൃഷി ചെയ്യാനാണ് തീരുമാനമെന്ന് കൃഷിക്ക് നേതൃത്വം നൽകിയ കുഞ്ഞിപ്പയും കള്ളിക്കൽ റസാഖും പറഞ്ഞു.
വിവിധ ഐറ്റങ്ങളിലായി നാലോളം ഇനത്തിൽപ്പെട്ട വത്തക്കകൾ ഇവിടെ ഞങ്ങൾ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. ഈ സംരംഭത്തിന് എല്ലാവിധ സഹായ സഹകരണം നൽകിയ ജില്ലാ പഞ്ചായത്തിനോടും ബ്ലോക്ക് പഞ്ചായത്തിനോടും ഗ്രാമപഞ്ചായത്തിനോടും.
സാധാരണയുള്ള വത്തക്കക്ക് പുറമെ ഈ മഞ്ഞ, അതുപോലെ തന്നെ ചുവപ്പ്, അതുപോലെ പിങ്ക് കളറുള്ള മറ്റൊരു തരവും കൂടി പരിചയപ്പെടുത്തുന്നുണ്ട് ഈ ഈ തവണ. അതോടൊപ്പം നമ്മൾ വെള്ളരി, ഈ ജ്യൂസ് അടിക്കുന്ന വെള്ളരി, അതുപോലെ ഇറാനിയൻ വത്തക്ക, ഇങ്ങനെയുള്ള മൂന്ന് രണ്ട് മൂന്ന് ഐറ്റം കൂടി ഈ തവണ പുതുതായിട്ട് നമ്മുടെ പ്രദേശത്തിനെ പരിചയപ്പെടുത്തുന്ന ഒരു മാതൃകാപരമായ രീതി കൂടി ഈ അവസരത്തിൽ അല്ലെങ്കിൽ ഇന്ന് ഞങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട് എന്നുള്ള സന്തോഷ വാർത്ത കൂടി നിങ്ങളെ അറിയിക്കുകയാണ്.
താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സൽമ, ഗ്രാമപഞ്ചായത്ത് അംഗം തെയ്യമ്പാടി കുഞ്ഞിപ്പ, റസാഖ് കള്ളിക്കൽ, കെ വി മൊയ്തീൻകുട്ടി, നൌഷാദ് ബദ്രു, അബ്ദുറഹ്മാൻ സലാം കൊന്നപ്പള്ളി തുടങ്ങി കർഷക പ്രമുഖരും ഭൂവുടമകളും പങ്കാളികളായി.